ഉണ്ടായിരുന്നു. ഇപ്പോൾ വരവൂരിൽ നിന്ന് MG Mithun കൂടി ചേരുന്നുണ്ട്. മിഥുൻ, വരവൂർ അവിടെയാണല്ലോ രമ്യ ഹരിദാസ് അല്പസമയം മുമ്പ് സംസാരിച്ചതും. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെറും 5000 വോട്ടിന്റെ മാത്രം ലീഡ് ചേലക്കരയിൽ CPM-നുണ്ടായിരുന്നു, K Radhakrishnan ഉണ്ടായിരുന്നു രമ്യ ഹരിദാസിനേക്കാൾ. പക്ഷേ അപ്പോഴും വരവൂർ LDF-നൊപ്പം നിന്ന ഒരു പഞ്ചായത്താണ് അല്ലെ?
അതെ,
അപ്പോൾ അവിടെ പക്ഷേ കൂടുതൽ വോട്ടുകൾ നേടാമെന്നുള്ള ഒരു പ്രതീക്ഷയിലേക്ക് UDF വന്നിട്ടുമുണ്ട്. കൂടുതൽ പഞ്ചായത്തുകളിലേക്ക് ലീഡ് എത്തിക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ ഒരു അട്ടിമറി വിജയം സാധ്യമാവുകയുള്ളൂ. വരവൂരിൽ എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി?
മനുഷ്യ, വരവൂരിലെ ഗവൺമെന്റ് LP സ്കൂളിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ബൂത്ത് നമ്പർ 8-ാം നമ്പർ ബൂത്തിലാണ്. ഇവിടെയും സമാന കാഴ്ച തന്നെയാണ്. എല്ലായിടത്തും പോലെ തന്നെ വലിയ തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. രാവിലെ വലിയ നീണ്ട ക്യൂ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ആ സമയത്ത് ജോലിക്ക് പോകുന്നവർ, കൂലിപ്പണിക്കൊക്കെ പോകുന്നവരുമായി ബന്ധപ്പെട്ടവർ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം പോകുന്നതിന് വേണ്ടിയായിരുന്നു രാവിലെ എത്തിയതെങ്കിൽ, പക്ഷേ ഇപ്പോഴും ആ രീതിയിൽ തന്നെ ആളുകൾ വരുന്നു. ഒരു ഒട്ടും കുറവില്ലാത്ത രീതിയിൽ പോളിംഗ് ശതമാനം ഉയർന്നു പോകുന്നു എന്നുള്ളത് തന്നെയാണ്. അതിൽ മൂന്ന് മുന്നണികളും പ്രതീക്ഷ അർപ്പിക്കുന്നത് പോളിംഗ് ശതമാനം ഉയരുമ്പോൾ അവർക്കെല്ലാം അനുകൂലമെന്ന് തന്നെയാണ് മൂന്ന് മുന്നണികളും പറയുന്നത്. നേരത്തെ അരുൺ സൂചിപ്പിച്ച പോലെ തന്നെ മുൻകാലത്തെ പോലെയല്ല, പോളിംഗ് ശതമാനം ഉയരുമ്പോഴും ആർക്കനുകൂലമാകുമെന്ന് നമുക്കൊരു ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. എന്തായാലും വരവൂരിൽ നേരത്തെ മഞ്ജുഷ സൂചിപ്പിച്ച പോലെ തന്നെ വരവൂരും ഒപ്പം തന്നെ ദേശമംഗലം, കൂടാതെ തന്നെ വള്ളത്തോൾ നഗർ, ഈ മൂന്ന് പഞ്ചായത്തിലും കൃത്യമായി LDFന് മേൽക്കൈ നേടാൻ സാധിച്ചിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. ഒപ്പം തന്നെ 2021 തെരഞ്ഞെടുപ്പിലും കൃത്യമായി തന്നെ കെ രാധാകൃഷ്ണൻ വലിയ രീതിയിൽ വോട്ട് നേടിയതും ഈ മേഖലകളിൽ നിന്നാണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷ വോട്ടുകൾ ഏറ്റവും കൂടുതൽ ഉള്ള ഒരു മേഖലകൾ കൂടിയാണ് ഈ പറയുന്ന വരവൂർ പഞ്ചായത്ത് അടക്കമുള്ള പഞ്ചായത്തുകൾ. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ പ്രചരണം നടത്താൻ ഇവിടെ സാധിച്ചിട്ടുണ്ട്. അല്പസമയത്തിന് മുമ്പ് രമ്യ ഹരിദാസ് പറഞ്ഞപ്പോൾ തന്നെ, അതായത് ഇവിടുത്തെ ജനങ്ങൾ ഇത്തവണ മാറി ചിന്തിക്കും, ആ മാറ്റം അത് മാറ്റത്തിനായിട്ടുള്ള വോട്ടായി മാറും, തങ്ങൾക്ക് അനുകൂലമായി മാറുമെന്നുള്ള പ്രതീക്ഷ രമ്യ ഹരിദാസ് പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ദേശമംഗലത്ത് രാവിലെ 7 മണിയോടുകൂടി തന്നെ UR Pradeep vote രേഖപ്പെടുത്തുന്നതിന് വേണ്ടി എത്തിയിരുന്നു. തുടർന്ന് ആദ്യം അദ്ദേഹം വോട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞത് ഒട്ടും ആത്മവിശ്വാസ കുറവില്ല, ഇപ്പോഴും വിജയം സുനിശ്ചിതമെന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. പക്ഷേ നേരത്തെ ഒരു കഴിഞ്ഞ ദിവസം നമ്മൾ അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ ഒരു 30,000-ന് മുകളിൽ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറുമെന്നുള്ള ആത്മവിശ്വാസം അദ്ദേഹം പ്രകടിപ്പിച്ചുവെങ്കിൽ, പക്ഷേ ഇത്തവണ ഇന്ന് നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് അദ്ദേഹം വിജയിക്കും അല്ലെങ്കിൽ ഭൂരിപക്ഷം ഉയരും എന്നല്ലാതെ മറ്റൊരു കാര്യങ്ങളിലേക്ക് കടന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ ആ മേഖലകളിൽ, അതായത് ദേശമംഗലത്തെ വിവിധ ഭാഗങ്ങളിലൊക്കെ തന്നെ കൃത്യമായി LDFന്റെ അക്കൗണ്ടുകളുണ്ട്. അവിടെ ഏറ്റവും കൂടുതൽ വോട്ട് അവർക്ക് തന്നെ ഉറപ്പിക്കാം. അവർക്ക് കൃത്യമായി എല്ലാ കാലത്തും അവർക്കൊപ്പം നിൽക്കുന്ന പഞ്ചായത്തുകൾ കൂടിയാണ് ഈ ദേശമംഗലം. കൂടാതെ തന്നെ UR പ്രദീപിന്റെ വീടും അവിടെ തന്നെയാണ്. അതായത് 2016 ആദ്യമായി അദ്ദേഹം മത്സരരംഗത്തേക്ക് വരുമ്പോൾ മണ്ഡലത്തിലെ മുഴുവൻ ആളുകൾക്കും അദ്ദേഹത്തിനെ പരിചിതനല്ലായിരുന്നു. പക്ഷേ 2016 മുതൽ 2021 വരെയുള്ള ആ ഒരു 5 വർഷക്കാലം ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ അത് ഇത്തവണ തനിക്ക് അനുകൂലമായി മാറും. ഒപ്പം തന്നെ തന്നെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അത് വോട്ടായി മാറുമെന്നുള്ളൊരു പ്രതീക്ഷ കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും UDFും വലിയ രീതിയിൽ തന്നെ വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. നമ്മളിപ്പോൾ കാണുന്ന പോലെ തന്നെ ഇവിടെയൊക്കെ തന്നെ വലിയ രീതിയിൽ ക്യൂ ഉണ്ട്. കൂടാതെ തന്നെ ചെറുതുരുത്തി അടക്കമുള്ള ഭാഗങ്ങളിലും ഇതേ സമാനമായ കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. രാവിലെ മുതൽ തന്നെ നമുക്കറിയാം പ്രായമായ ആളുകൾ ഉൾപ്പെടെയുള്ളവർ ക്യൂവിൽ നിന്ന് ഇത്തരത്തിൽ വോട്ട് രേഖപ്പെടുത്തുന്നു. ഒരുപക്ഷെ ഇപ്പോൾ ഔദ്യോഗിക കണക്കുകൾ പുറത്തു വന്ന പ്രകാരം 14.64 ആണ് എങ്കിൽ പോലും തന്നെ ഇപ്പോൾ 10 മണി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഒരു 20% അടുത്തേക്ക് പോളിംഗ് ഉയരുന്നു ആദ്യ മണിക്കൂറുകളിൽ എന്നുള്ളത് തന്നെയാണ്. അത് മൂന്ന് മുന്നണികളെ സംബന്ധിച്ചും വലിയ ആത്മവിശ്വാസമാണ്. കൂടാതെ തന്നെ ഈ 10,000-ത്തോളം ഉള്ള യുവ വോട്ടർമാരുടെ പുതിയ വോട്ടർമാർ ഇത്തവണയുണ്ട്. ആ പോളിംഗ് ശതമാനത്തിൽ അതിൽ ആ 10,000-ത്തോളം വോട്ടുകളിൽ 6,500 വോട്ടുകൾ UDF ആണ് ചേർത്തതെന്നുള്ള അവകാശവാദം അവരുന്നയിക്കുന്നു. ഒപ്പം തന്നെ BJP ആണ് എന്നുള്ള അവകാശവാദം അവരുന്നയിക്കുന്നു. പക്ഷേ ഇത് ആര് ചേർത്താലും വോട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ആരാണ് എന്നുള്ള കാര്യമാണ്. അത് തങ്ങൾക്ക് അനുകൂലമാണ് എന്ന് LDFും പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കനത്ത പോളിംഗ് തന്നെ ആദ്യ മണിക്കൂറുകളിൽ ചേലക്കരയിൽ ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്.
ശരി, ഒരു അട്ടിമറി ചേലക്കരയിൽ ഉണ്ടാകുമെന്നുള്ള രീതിയിലുള്ള ഒരു പ്രചാരണം അവസാന നിമിഷങ്ങളിൽ ഉള്ളത് തന്നെ പോളിംഗ് ശതമാനം സ്വാഭാവികമായിട്ടും കൂടുവാനും ഇല്ലേ, ഒരു ഇടത് കോട്ട എന്നുള്ള അതിൽ നിന്ന് UDFന് വിജയിക്കാൻ കഴിയും എന്നുള്ള രീതിയിലുള്ള ആത്മവിശ്വാസം UDF ഉന്നയിക്കുകയും ചെയ്യണം.
മികച്ച പോളിംഗ്, മികച്ച പോളിംഗ് ഉയർന്നേക്കും. അത് മാത്രമല്ല, yes, തീർച്ചയായും. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മാസങ്ങൾ പിന്നിടുമ്പോഴാണ് 10,000-ലധികം വോട്ടർമാരെ പുതുതായി ആഡ് ചെയ്യുന്നത്.
പുതുതായിട്ട് വന്നു.
അതിൽ തന്നെ 6,000-ലധികം വോട്ടർമാരെ UDF ആണ് ചേർത്തിട്ടുള്ളത് എന്ന അവകാശവാദമാണ് ഉന്നയിക്കുകയും ചെയ്യുന്നത്.
മാത്രമല്ല, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ വലിയ മുന്നേറ്റം നടത്തുവാൻ രാധാകൃഷ്ണൻ കഴിഞ്ഞിട്ടില്ല. വെറും 5000 വോട്ടിന്റെ ലീഡായിരുന്നു.
യെസ്, 5000 വോട്ട്.
അതായത് എത്രയാണ് 43,000 വോട്ടുകൾ 2021-ൽ കൂടുതൽ കിട്ടിയ സ്ഥലത്ത് നിന്നാണ് വെറും 5000 വോട്ടുകളുടെ ലീഡ് അല്ലേ?
അതേസമയം 2019-ൽ അന്ന് രമ്യ 23,000 വോട്ടിന്റെ ലീഡും നേടുകയാണ്.
3000 വോട്ടിന് ലീഡ്.
അതാണ് ചേലക്കര
അന്ന് 2019 ചേലക്കരയിൽ രമ്യ അത്രയും വോട്ടുകളുടെ ലീഡ് ചേലക്കരയിൽ നേടുമ്പോൾ എല്ലാ പഞ്ചായത്തുകളിലും രമ്യക്ക് ലീഡ് ഉണ്ടായിരുന്നു. അത് പക്ഷെ കഴിഞ്ഞ തവണ 5000 വോട്ടുകളുടെ ലീഡ് രാധാകൃഷ്ണൻ കിട്ടിയപ്പോഴും 3 പഞ്ചായത്തുകളിൽ ലീഡ് നിലനിർത്തുവാനായിട്ട് രമ്യക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ലീഡുണ്ടായിരുന്നു. അതായത് 2019-ൽ നിന്ന് കഴിഞ്ഞ ലോക്സഭയിലേക്ക് എത്തുമ്പോൾ 28,000 വോട്ടിന്റെ നഷ്ടമാണ് യഥാർത്ഥത്തിൽ രമ്യക്കുണ്ടായത് എന്നാണ് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതാണ് വലിയ ആത്മവിശ്വാസം ഇപ്പോഴും ഇടത് പാളയത്തിന് ലഭിക്കുന്നത്,
മാത്രമല്ല, കഴിഞ്ഞ തവണത്തെ പോലെ അല്ല സ്ഥിതി എന്നുള്ളതാണല്ലോ ഇത്തവണ അല്ലേ? ചേലക്കരയിൽ 2021 സ്ഥിതിയല്ല. രമ്യ ഹരിദാസും UR പ്രദീപും നേരിട്ട് ഏറ്റുമുട്ടുമ്പോൾ ഈ 83,000 വോട്ടുകൾ അന്ന് K Radhakrishnan നേടിയത് അതൊരു പഴയ കണക്ക് മാത്രമായി നിൽക്കുകയാണ്.
നേടിയത്. യെസ്,
ഒരു 60,000-ന് വോട്ടുകൾക്ക് മുകളിലേക്ക് രമ്യ ഹരിദാസിന് നേടാൻ കഴിഞ്ഞാൽ ആ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയും. 96-ലാണല്ലോ ഈ മണ്ഡലം അടിയറ വെച്ചത് UDF.
അതെ, 28 വർഷമായി LDFന്റെ കുത്തകയായിരിക്കുന്ന മണ്ഡലം ആണ് ഇത്തവണ രമ്യയിലൂടെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമം നടക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് ഇടതുമുന്നണി UDFനെ സംബന്ധിച്ചിടത്തോളം 44,000 വോട്ടുകൾ ആണ് ലഭിച്ചത് എങ്കിൽ രാധാകൃഷ്ണൻ 83,000.
വരവൂരിലെ വലിയ ക്യൂ ആണ് ചേലക്കര മണ്ഡലത്തിലെ വരവൂർ പഞ്ചായത്തിൽ. അത് പൊതുവേ LDFന്റെ കോട്ട, CPMന്റെ കോട്ട എന്ന രീതിയിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് വരവൂർ.
യെസ്,
കഴിഞ്ഞ തവണയും ലീഡെടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരവൂരിലും രമ്യ ഹരിദാസിന് അന്ന് ലീഡ് കിട്ടിയതാണ്. അന്ന് PK ബിജുവിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ച സമയത്ത് അല്ലേ, ആ സമയത്ത്.
പരാജയപ്പെടുത്തുമ്പോൾ. യെസ്,
പക്ഷേ വരവൂർ ഇടത് കോട്ടയായി അറിയപ്പെടുന്നതാണ് വരവൂർ പഞ്ചായത്ത്. അവിടെ നീണ്ട ക്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. അവിടെയാണ് MG മിഥുനുള്ളത്. മിഥുൻ, ഇപ്പോൾ ദൃശ്യത്തിൽ കണ്ടതനുസരിച്ചാണെങ്കിൽ വലിയ രീതിയിലുള്ള വോട്ടർ ടേൺ ഔട്ട് നടക്കുകയാണല്ലോ ഇപ്പോൾ വരവൂരിൽ.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അതായത് നേരത്തെ മഞ്ജുഷും അഭിലാഷും സൂചിപ്പിച്ച പോലെ തന്നെ മുൻകാലങ്ങളിലെ കണക്ക് നമുക്ക് മാറ്റി നിർത്താം. 2021 വലിയ ഭൂരിപക്ഷത്തോട് വിജയിച്ചു കയറിയതാണ് കെ രാധാകൃഷ്ണനെങ്കിൽ പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആ കണക്കുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ കൃത്യമായി BJP ഈ മേഖലകളിൽ നിന്ന് കൃത്യമായ വോട്ട് അവർ നേടിയിട്ടുണ്ട്. തിരുവില്വാമല അടക്കമുള്ള പഞ്ചായത്തുകളിൽ കൃത്യമായി അവർക്ക് വോട്ട് ഷെയറുണ്ട്. ആ വോട്ട് വിഹിതം ഇത്തവണ അവർ അനുകൂലമാക്കിയാൽ അല്ലെങ്കിൽ അവർ കൂടുതൽ വോട്ടുകൾ പിടിക്കുകയാണ് എങ്കിൽ അത് ആശങ്കപ്പെടുത്താൻ പോകുന്നത് LDF ക്യാമ്പിനെ തന്നെയാണ്. കാരണം നമുക്ക് 2016 കണക്കുകൾ സൂചിപ്പിക്കുമ്പോൾ 2011 കെ രാധാകൃഷ്ണൻ ഈ 19,822 വോട്ടുകൾക്കായിരുന്നു അന്ന് 2011 വിജയിച്ചതെങ്കിൽ 2016 വരുമ്പോൾ കെ രാധാകൃഷ്ണൻ മാറുന്നു, UR Pradeep എന്ന പുതുമുഖം മത്സരരംഗത്തേക്ക് വരുന്നു. ആ സമയത്ത് 2011 7,000 വോട്ടുകൾ മാത്രമായിരുന്നു BJPക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ 2016 UR Pradeep വന്ന സമയത്ത് 10,500 വോട്ടെന്ന രീതിയിലേക്ക് ഭൂരിപക്ഷം LDFന്റെ കുറയുന്നു. 2016 BJPക്ക് പൊടുന്നനെ 7,000-ൽ നിന്ന് 23,000-ലേക്ക് അവരുടെ വോട്ട് വിഹിതം കൂടുന്നു, വോട്ടുകൾ കൂടുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ 16,000-ത്തോളം വോട്ടുകൾ അവർക്ക് വർദ്ധിപ്പിക്കാനാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഉപതെരഞ്ഞെടുപ്പിൽ സാധാരണഗതിയിൽ BJPക്ക് അത്തരത്തിൽ വലിയൊരു മുന്നേറ്റം നടത്താൻ സാധിക്കാത്ത ഒരു പശ്ചാത്തലമുണ്ട്. പക്ഷേ ഇത്തവണ അവർ വലിയ ശുഭപ്രതീക്ഷയോട് തന്നെയാണ് കാണുന്നത്. പല മേഖലകളിലും കൃത്യമായി തന്നെ ഉയർന്നു വലിയ പ്രവർത്തനം അവർക്ക് ഏകോപിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്, സജീവമായ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ വോട്ടായി മാറുമെന്ന് അവർ കരുതുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ ആ വോട്ടുകൾ ആരുടെ ക്യാമ്പിൽ നിന്നാണ് പോകുന്നത് എന്നാണ് നമുക്കിനി അറിയേണ്ടത്. അത് തീർച്ചയായും അവർ അത് LDF പാളയത്തിൽ നിന്ന് അല്ലെങ്കിൽ LDFന് അനുകൂലമായ മേഖലകളിൽ നിന്നാണ് ആ കൂടുതൽ വോട്ടുകൾ BJPയിലേക്ക് പോവുക. സ്വാഭാവികമായി നമുക്കറിയാം മറ്റു മണ്ഡലങ്ങളിലൊക്കെ നമ്മൾ കാണാറുള്ളതാണ് BJP പിടിക്കുന്ന വോട്ടുകൾ അത് കോൺഗ്രസിന്റെ വോട്ടുകൾ തന്നെയായിരുന്നു മറ്റു മണ്ഡലങ്ങളിൽ പിടിക്കുന്നതെങ്കിൽ. പക്ഷേ ഇവിടെ മറിച്ചാണ് BJP ഇത്തവണ ഇവിടെ വോട്ടുകൾ ശേഖരിക്കുകയാണെങ്കിൽ കൂടുതൽ ഇത്തവണ കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ അധികം വോട്ടുകൾ അവർ നേടുകയാണെങ്കിൽ അതെല്ലാം സ്വാഭാവികമായും LDFന് തിരിച്ചടിയായിരിക്കും. LDFന്റെ വോട്ടുകൾ തന്നെയായിരിക്കും അത് അവിടേക്ക് പോവുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും അവർ പ്രതീക്ഷ അർപ്പിക്കുന്ന 40,000-ന് മുകളിലധികം വോട്ടുകൾ ഇത്തവണ അവർ നേടുമെന്നാണ് കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പറയുകയും ചെയ്യുന്നത്. അത്തരത്തിലുള്ള പ്രവർത്തനം അവർ ഇവിടെ നടത്തിയെന്ന് പറയുകയും ചെയ്യുന്നു. എന്തായാലും അത് നമുക്കിനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും നിലവിൽ UDFന്, അതായത് UDF കൃത്യമായി തന്നെ ന്യൂനപക്ഷ വോട്ടുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം അവർ നടത്തിയിരുന്നു. നേതാക്കളെ ഇറക്കിക്കൊണ്ട്, മുസ്ലിം ലീഗ് അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളെ ഇറക്കിക്കൊണ്ട് വരവൂർ പഞ്ചായത്ത്, ഒപ്പം തന്നെ ദേശമംഗലം, കൂടാതെ തന്നെ വള്ളത്തോൾ നഗർ അടക്കമുള്ള മേഖലയിലും സമാനമായ രീതിയിലുള്ള പ്രവർത്തനം ഏകോപിപ്പിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അത് വോട്ടായി മാറുമെന്ന് നേതാക്കൾ കരുതുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ ഉയർന്ന പോളിംഗിനെ അവർ കാണുകയും ചെയ്യുന്ന മുന്നണികൾ.
ശരി, വരവൂരിലെ നീണ്ട ക്യൂ അല്ലേ?
സമയം 10, അതെ 10 മണി, 10 മണി കഴിഞ്ഞ് 17 മിനിറ്റ് പിന്തുടരുമ്പോൾ, അതായത് സാധാരണ നിലയിൽ രാവിലെ മിഥുൻ തന്നെ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഈ കൂലിപ്പണിക്കുമൊക്കെ പോകുന്ന ആളുകൾ രാവിലെ ഒരു 9 മണിക്കൊക്കെ മുമ്പ് വോട്ട് ചെയ്യാറുണ്ട്. എങ്കിൽ ഇപ്പോൾ
അത് കാണുകയും ചെയ്തിരുന്നു.
വലിയ ക്യൂ ആയിരുന്നു രാവിലെയും കണ്ടത്, തുടരുകയാണ്.
പക്ഷേ ഇപ്പോഴും ആ ക്യൂ തുടരുകയാണ്. എനിക്ക് തോന്നുന്നു വീട്ടമ്മമാർ ഈ അടുക്കള ജോലിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ആളുകൾ ഇറങ്ങുന്ന ഒരു സമയം കൂടി എന്ന് തോന്നുന്നു.
എന്തായാലും ചേലക്കരയിൽ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ പോളിംഗ് ശതമാനം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ മുന്നണികൾക്കുണ്ട്.
വീട്ടമ്മമാരുടെ വലിയ നീണ്ട നിര. യെസ്,
നേരത്തെ മിഥുൻ പറഞ്ഞതുപോലെ BJP പോലും അവിടെ വോട്ട് കൂട്ടാൻ സാധിക്കുമെന്നുള്ളതാണ്.
24,000-ത്തിലധികം വോട്ടുകൾ ആയിരുന്നു കഴിഞ്ഞ 24,045 വോട്ട്.
അതിൽ നിന്ന് 43,000 അവർ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ 50,000-ത്തിലധികം വോട്ടുകൾ നേടിയാൽ തന്നെ, ഒരു 55,000 60,000 വോട്ടുകൾ നേടിയാൽ തന്നെ വിജയം ഉറപ്പിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അവിടെയാണ് UDF ഒരു അട്ടിമറി സാധ്യതയും കാണുന്നത്. ഇത്തവണ മുൻപ് 57,000 വോട്ടുകൾ വരെ കിട്ടിയിട്ടുള്ളതാണ്. മുമ്പ് തുളസി മത്സരിച്ച സമയത്ത് 57,000 വോട്ടുകൾ കിട്ടിയിട്ടുള്ളതാണ് 2016-ൽ.
അതെ അതെ,
അതിന് സമാനമായ രീതിയിൽ തന്നെ വോട്ട് വിഹിതം കൂട്ടാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷ UDFിനുണ്ട്. ഇപ്പോഴും കാണുന്ന ദൃശ്യങ്ങളിൽ പ്രായമായവർ പോലും ഇപ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ രാവിലെ മുതൽ തന്നെ ഇതേ ബൂത്തിലെ ദൃശ്യങ്ങൾ നേരത്തെയും കാണിച്ചിരുന്നു.
യെസ്.
സ്ഥിരമായിട്ട് അവിടെ രാവിലെ മുതൽ വലിയ ക്യൂ ആണ്.